പക്ഷെ ഇത് ചെയ്യാൻ പാടില്ല. അടുത്തിരുന്നും കണ്ട് ഈ ചെന്താമരയെ പോലുള്ള ഈ ചരിത്രം ഈ നാട്ടിൽ ഇനി പാടില്ല. അടുത്തിരുന്നും കൊണ്ട് ഒരു വ്യക്തി ചെന്താമരയെ അഫാനയും പോലുള്ള വ്യക്തികൾ ഈ ലോകത്ത് ചെയ്യരുത് ഇനി മേലെ.
കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന ആ കൊലപാതകം വളരെയധികം നാടിന് തന്നെ ഒരു ആപത്തായി മാറിയ ഒരു സാഹചര്യമാണ് ഉള്ളത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ അകലങ്ങളിൽ ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകം നടക്കുമെങ്കിലും നമ്മുടെ നാട്ടിൽ ഇത് ആദ്യമായിട്ടാണ് സംഭവിച്ചത്. ഇതൊരു അതിര് തർക്കവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. എന്നാൽ അത് ഇത്തരത്തിൽ സംഭവിക്കാൻ പാടില്ലായിരുന്നു. പലതവണ ഒത്തുതീർപ്പിനും മറ്റു കാര്യങ്ങൾക്കും പരിശ്രമിച്ചിട്ടുണ്ട് എങ്കിലും ഇരു കക്ഷികളും ടെമ്പറായി നിന്നതുകൊണ്ട് അത് നടത്താൻ കഴിഞ്ഞില്ല. എന്നാൽ അടുത്ത കാലത്ത് ഇത് ഡിജിറ്റൽ സർവേ നടത്തി പിന്നെ കല്ലിട്ടിട്ടുള്ളതുമാണ്. എന്തായാലും ഇപ്പോൾ ഇത് നടന്നത് അപ്രതീക്ഷിതമാണ്. ഇത് നടക്കാൻ പാടില്ലാത്തതാണ്. ഇത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. ഈ വിഷയത്തിൽ പിന്നെ വളരെ നാടിനോട് ചേർന്ന് നിന്ന്, ഈ കുടുംബത്തോട് ചേർന്ന് നിന്ന് പിന്നെ ഈ വിഷയം ഒരു പിന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമാണെന്ന് ഞാൻ പറയുന്നു. മരണപ്പെട്ട വ്യക്തി ഈ പ്രദേശത്തും ഈ പിന്നെ ഇത്തരത്തിലൊരു സംഭവത്തിന് പോകാത്തൊരു വ്യക്തിയാണ്. അപ്രതീക്ഷിതമായിട്ടാണത് ഉണ്ടായത്. ഇത് ഏത് രീതിയിൽ എങ്ങനെ വന്നു എന്നുള്ളത് എനിക്കും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 12:30 1 മണിക്കാണ് സംഭവിക്കുന്നത്. ഒരു ചെറിയ വസ്തു വർക്കായിരുന്നു. അത് ഈ പുള്ളിയുടെ വസ്തു വർക്കല്ല, വേറൊരു പാർട്ടിയുടെ വസ്തു വർക്കായിരുന്നു. ഈ പുള്ളി നോക്കി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഈ പുള്ളി എന്തോ അതിരുകല്ലെന്തോ കാണിച്ചു കൊടുത്ത്, പുള്ളിയുടെ വസ്തുവിൻ്റെ അതിരുകല്ല് കാണിച്ചു കൊടുത്ത് കുനിഞ്ഞ് അതിരുകല്ല് കാണിച്ച സമയത്താണ് ഈ പുള്ളി ബാക്ക് കൊടുന്ന് കുത്തുന്നത്. സ്പോട്ട് രണ്ട് കുത്ത് കുത്തി സ്പോട്ടിൽ തന്നെ ആൾ മരിക്കുകയും ചെയ്തു.
ഇത് വേറെ മുൻവൈരാഗ്യം?
മുൻ വൈരാഗ്യം 4-5 വർഷം കൊണ്ട് ഈ കേസുണ്ട്, വസ്തുവിൽ കേസുണ്ടായിരുന്നു. 4-5 വർഷം കേസുണ്ട്. police സ്റ്റേഷനിൽ കേസും ഉണ്ടായിരുന്നു. police ഒന്ന് ഒത്തുറപ്പാക്കിക്കൊണ്ടിരുന്നു. 2 മാസം കൊണ്ട് ഒരു പ്രശ്നമില്ലാതെ തിരികെയാണ്. ഇതിനു മുമ്പ് ഈ മരിക്കും മുമ്പേ ഒരാഴ്ചയ്ക്ക് മുമ്പേ കൊച്ചിനെ എന്തോ പിടിപ്പിക്കാൻ കയറി പുള്ളി, ഈ കുത്തിയ പുള്ളി പിന്നെ പിടിപ്പിക്കാൻ കയറി വീട്ടിൽ കയറി അതിൻ്റെ ഒരു കേസുണ്ടായിരുന്നു. അതും ഒരാഴ്ചയ്ക്ക് മുമ്പേ തീർന്നാണ്, police തീർത്തതാണ്. അതിനുശേഷം ഇവരെ പേരിൽ വേറെ ഒരു പ്രശ്നമില്ല. ഇന്നലെ വന്നിട്ട് വേറൊരു അതിര് പ്രശ്നമായിരുന്നു, വേറൊരു പാർട്ടിയായിട്ടാണ്.
ഇന്നലെ വന്നത് ഇന്നലെ അവരതിൻ്റെ വിഷയത്തില്ല,
ഇല്ല, വേറൊരു വസ്തുവിൻ്റെ അതിര് പ്രശ്നത്തിലായിരുന്നു.
അതിലാണ് വന്നത്.
അതിലാണ് ഈ പുള്ളി മോളെ വീട്ടിലാണ് വന്നത്, നോക്കിക്കൊണ്ടിരുന്നതാണ്.
അപ്പം കുത്തേണ്ട കാര്യമില്ലല്ലോ, ആ ആള് കുത്തേണ്ട കാര്യമില്ലല്ലോ.
എന്താ ഇല്ല സംഭവിച്ചെന്നാൽ ഇയാൾ മോളെ വീട്ടിലാണ് വന്നത്.
അപ്പൊ എന്താണ് അത് സംഭവിച്ചത്?
മോളെ വീട്ടിൽ വന്നപ്പോൾ കണ്ടുകൊണ്ടിരുന്ന പിന്നെ ഇയാൾ നിന്നപ്പോഴാണ് ഇയാൾ ബാക്കി കൂടെ നിന്ന് കുത്തുന്നത്. ബാക്കി കൂടെ നിന്ന് കുത്തിയാണ്. കാരണം ഇന്നലെ ഈ പ്രശ്നത്തിൽ ഇയാൾ യാതൊരു
പക്ഷേ ഈ ആൾക്ക്,
വഴക്കൊന്നും ഇല്ലായിരുന്നു.
വഴക്കൊന്നുമില്ലായിരുന്നു, ഒരു പങ്കുമില്ല.
മരിച്ച ആൾക്കൊരു പങ്കുമില്ല.
പുള്ളി മോളെ വീട്ടിലാണ് നിന്നത്. ആ സമയത്താണ് ഈ പുള്ളി വന്ന് കുത്തുന്നത്. ഈ പുള്ളി അതിര് കാണിച്ചു കൊടുത്ത്, കല്ലിതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു, ഇതാണ് പ്രശ്നം.
വന്ന് കുത്തുന്നത്. പിന്നെ കുനിഞ്ഞ് നിന്ന് അത് കല്ല് ഇതാണെന്ന് കാണിച്ചു. ആ സമയത്താണ് ഈ കുത്തുന്നത്. പിച്ചതിട്ട് കുത്തുന്നത് എന്താ, ഇവരതിരുവാണ്, ഇവരതിരും അവരതിരുവാണ്.
പക്ഷെ ഇവരുടെ വസ്തുവല്ല കാണിച്ചു കൊടുത്തല്ലേ? ഉം.
മനസ്സിലായില്ലേ? രണ്ടുപേരും അതിരാണ്. അപ്പൊ അതിരാണ് കാണിച്ചു കൊടുത്തത്. കാണിച്ചു കൊടുത്ത സമയത്ത്, കുഞ്ഞ് കാണിച്ചു കൊടുത്ത സമയത്ത് ഇയാൾ ഓടി വന്ന് കുത്തുന്നത്.
വസ്തു അളവിൽ തമ്മിൽ തർക്കം ഉണ്ടായത്. അങ്ങനെ രണ്ട് പ്രാവശ്യം അളവ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പ് ഈ അളവിന് വന്നപ്പോൾ അത് ഈ കുത്തിയ ആളുടെ വസ്തുവല്ല അളക്കാൻ വന്നത്, അതിൻ്റെ തൊട്ടടുത്തുള്ള വസ്തുവാണ് അളക്കാൻ വന്നത്. അതിനിടയിലാണ് ഇയാൾ വന്ന് കുത്തിയത്. സംഭവ സ്പോട്ടിൽ ഞാൻ അവിടെ സ്ഥലത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിടിച്ചു മാറ്റാനൊന്നും പറ്റിയില്ല.
പിടിച്ചു മാറ്റാന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാതെ ബാക്കിൽ നിന്ന് ഓടി വന്ന് കുത്തിയതാണ്.
ആ ആ
നമ്മളല്ല ഈ അളവിൻ്റെ താലൂക്കിൽ നാൾ വന്ന് അളന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
അളന്നുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഓടി വന്ന് കുത്തിയത്.
ഈ മുൻവൈരാഗ്യം ഉണ്ടാവാൻ കാരണം?
മുൻവരെ വെച്ചാൽ അങ്ങനെ സ്ഥിരമെന്ന് വെച്ചാൽ അവിടെ ഒരു പൊതുവഴിയായിരുന്നു, പണ്ടേ ഉള്ള ഒരു വഴിയായിരുന്നു.
ആ ആ.
ആ വഴിയെ ഇവർ വേറെ വെളിയിലുള്ള ആൾക്കാരല്ല, അങ്ങേർക്ക് 3 പെൺമക്കളാണ്. അങ്ങേരെ ആട്ടം വളർന്നു. അങ്ങേര് ആൾ അടിയാണ്, രാവിലെ സ്റ്റാൻഡിൽ കൊണ്ട് ആട്ടം ഇടും, എന്നിട്ട് സാധനം എടുക്കും, അടിക്കും. ഇന്നലെ നല്ല ബന്ധേരുമായിരുന്നു ആൾ.
ഉം.
എന്ന് വെച്ചാൽ നമ്മളാരും പ്രതീക്ഷിക്കാതെ നിന്ന സമയത്താണ് ഓടി വന്ന് കുത്തിയത്, ബാക്കിൽ നിന്ന് വന്ന് കുത്തിയതാണ്.
ഉം.
എന്ന് വെച്ചാൽ ഈ പൊതുവഴി അവർ കെട്ടിയടച്ചു. അപ്പോഴീ ആളിൻ്റെ, ഈ മരിച്ച ആളിൻ്റെ മോളെ വീട്ടിൻ്റെ അതുവഴിയാണ് ആൾക്കാർ കയറി പോണത്. അതായത് നേരത്തെ ഒരു മതിൽ കെട്ടിയിരുന്നു, ഇപ്പോൾ ഒരു 5 അടി വീതിക്ക് അവർ പുതിയ അവിടെ ആളില്ലായിരുന്നു, അങ്ങേര് ഗൾഫിലാണ്. അവിടെ കെട്ടിയടച്ച് അതുകൊണ്ട് ആൾക്കാർ ഇതുവഴി കയറി പോകും. അങ്ങനെ ഇന്നലെ ഇതിന് തൊട്ടടുത്തുള്ള ആൾക്കാരാണ് താലൂക്കിൽ ഇത് പരാതി കൊടുത്ത് അവരവിടെ നിന്ന് അളക്കാൻ വന്നത്. ഈ അളക്കാൻ വന്നപ്പോഴാണ് ഈ വിഷയം ഉണ്ടായത്.
ഇതിപ്പം വഴക്കൊന്നും ഉണ്ടായില്ലായിരുന്നു അല്ലേ?
ഇപ്പം വേറെ വഴക്കൊന്നുമില്ല, ഇങ്ങനെ വേറെ സംസാരമൊന്നുമില്ല. വേറെ എവിടെ പോയിട്ട് വന്ന് ബാക്കിൽ നിന്ന് ഓടി വന്ന് കുത്തിയതാണ്.
ആ. അത് ഈ വസ്തു അളക്കാൻ വന്നതല്ല.
ഈ വസ്തുവല്ല, അതിൻ്റെ തൊട്ടടുത്ത ഇവരെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വേറൊരു വസ്തുവുണ്ട്. അവരാണ് താലൂക്കിൽ അളവിന് കൊടുത്തത്. അവിടെ നിന്ന് വന്ന് താലൂക്കുകാർ വന്ന് അളന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങേരെ മോളാണ് അവിടെ താമസിക്കുന്നത്. അങ്ങനെ ഇങ്ങേരെ അവിടെ ചെന്ന് നിന്ന് അപ്പോഴാണ് ബാക്കിൽ കൂടി ഓടി വന്ന് കുത്തിയത്.
മക്കളൊന്നും കണ്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, വേറെ കാരണം വെച്ചാൽ ഇവിടെ ഒരു വസ്തുവുണ്ട്. ആ വസ്തുവിൻ്റെ ഇതിൽ ചെറിയ എന്തൊരു വിഷയങ്ങളുണ്ടെന്ന് പറയുന്നു ഈ അതിൽ തർക്കമായിട്ട്.
ആ. അതെന്ത് വിഷയമാണ് അറിയാമോ?
അതെന്ന് വെച്ചാൽ ഇങ്ങേരെ സ്ഥിരം വന്ന് ഈ അതിൽ തൊണ്ടാക്കും പരിപാടിയാണ് ഈ കുത്തിയാൾ.
ആ.
അങ്ങേർക്ക് 3 പെൺപിള്ളേരാണ്.
ആ ശരി.
മൂത്ത ചന്ദ്ര 10-ൽ പഠിക്കുന്നു, ബാക്കി 2 പെൺപിള്ളേർ.
ആ ആ.
അപ്പോൾ ഈ പിള്ളേരെ വിട്ടാണ് തോന്നിക്കുന്നത്. അതുകൊണ്ട് ആരും ഒന്നും മിണ്ടൂല. ഇവരാരും വേറെ ഒരു വഴക്കിനെ ഒന്നിനും പോകുന്നതല്ല.
എൻ്റെ അനിയൻ്റെ മാമനാണ് മരിച്ചത്.
ഇതല്ല. ആ. ഇത് നേരത്തെ പ്രശ്നം ഉണ്ടായിരുന്നു അവിടെ?
ആ നേരത്തെ ചെറിയ പ്രശ്നമുണ്ടായിരുന്നു, വസ്തു തർക്കമായിരുന്നു.
ആ. അല്ല, ഈ വൈരാഗ്യം വരാൻ കാരണം എന്ത്?
വൈരാഗ്യം എന്ന് പറഞ്ഞാൽ വസ്തു തർക്കം തന്നെ, അത് വേറെ കുഴപ്പമൊന്നുമില്ല.
വസ്തു തർക്കം എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സ്ഥലം കൂടുതലോ കുറവോ അങ്ങനെ എന്തെങ്കിലും?
ആ അവന് കൂട്ട് വസ്തുവുണ്ട്.
ആ
ചെറിയ റിസർവ് നടന്നപ്പോൾ വസ്തു നമുക്ക് കുറവുണ്ടായിരുന്നു.
ആ ആ.
അങ്ങനെയാണ് പ്രശ്നമായത്.
അല്ല, പെട്ടെന്ന് ഈ കൊലപാതകത്തിലോട്ട് സംഭവിച്ചതേ.
സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അഹംഭാവം അത്ര തന്നെ, അല്ലാതെ വേറെ എന്ത് പറയും.
പുള്ളി എന്താ ജോലിയുണ്ടോ?
ആര്
ഈ ചെയ്ത ആൾ
അങ്ങനെ ആട്ടോ ഓട്ടിക്കണം.
തന്നെയല്ലേ?
നേരത്തെ ഇവർ തൊട്ടടുത്തടുത്ത് താമസിക്കുകയല്ലേ?
ആ, അടുത്തടുത്ത് താമസിക്കുന്നത്.
ആ, ബന്ധുക്കളാണോ അവർ?
അങ്ങേരെ മോളെ വീടാണ്. ആ ഓ ആ, ബന്ധുക്കൾ തന്നെയാണ്.
ബന്ധുക്കൾ തന്നെ. സംഭവം നടന്നപ്പോൾ അവിടെ അടുത്തുണ്ടായിരുന്നോ?
ഞാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ, കത്തി ഉണ്ടോ?
എന്ത് വെച്ച് കത്തിയുണ്ടോ? എന്ത് എന്ത് പെട്ടെന്ന് വന്ന് ആക്രമിക്കുകയായിരുന്നോ?
കുത്തി ഇല്ല. ആ, അവൻ്റെ കയ്യിൽ സാധനം ഉണ്ടായിരുന്നു, കത്തി ഉണ്ടായിരുന്നു.
തന്നെ. ഈ വസ്തുതർക്കത്തിൻ്റെ പേരിൽ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു.
മുൻപരി കണ്ടു.
നിങ്ങളത് പിടിച്ച് മാറ്റാത്ത നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ആരൊന്നും സമയമില്ല, കിട്ടിയില്ല.
ആ,
നമ്മളെ കണ്ണടച്ച് തുറക്കലും കുത്തി.
കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു.
സംഭവമെല്ലാം കഴിഞ്ഞു.
ആ, ഞാൻ ഇവിടുത്തെ പ്രദേശവാസിയാണ്. നേരത്തെ ഒരു മുൻ വൈരാഗ്യങ്ങളുണ്ടായിരുന്നു. 2-3 പ്രാവശ്യം ഇവിടെ അളവെടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് ഈ സംഭവം നടക്കുമ്പോൾ അളവെടുക്കാൻ വന്ന് അവിടെ നിന്ന് നേരെ നിന്നെല്ലാം ആൾ വന്ന് നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. പുറകിലൂടെ വന്ന് കുത്തുകയായിരുന്നു. കുത്തിയോടെ ആൾ സ്പോട്ടിൽ ഔട്ടായിപ്പോയി. മുൻവൈരാഗ്യമായിരുന്നു. പിടിച്ചു മാറ്റാനുള്ള സമയം കിട്ടിയില്ല.
ഞാനൊന്നും
പുള്ളി തൊട്ടടുത്ത് ഇരുന്ന് വേറൊരു പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ഇതിൻ്റെ ഇടയിൽ പെട്ടെന്ന് എഴിച്ച് വന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ നിൽക്കുകയായിരുന്നു.
ആ, അവിടെ വസ്തുവിൻ്റെ തർക്കം നേരത്തെ ഉണ്ടായിരുന്നല്ലേ?
പെട്ടെന്നൊന്ന് കുത്തുകയായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്നു.
ആ.
1-2 പ്രാവശ്യം ഇതിനു മുമ്പേ പഞ്ചായത്തിൽ നിന്നും പലയിടത്തു നിന്നും അളവെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.